ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Vinod Shankar, natural healing centre, Koyilandy, Kozhikode. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ വന്നത് നമ്മുടെ ഇമോഷൻ ഫീലിങ്സും അതുമായി ബന്ധപ്പെട്ട് നമുക്ക് രോഗാവസ്ഥ ഉണ്ടാകുന്നതിനെക്കുറിച്ചും പറയാനാണ്. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ കിഡ്നിക്ക് മുകളിലായിട്ട് പതിഞ്ഞിരിക്കുന്ന രണ്ട് ചെറിയ ഗ്രന്ഥികളുടെ പേരാണ് അഡ്രിനാലിൻ ഗ്ലാൻഡ്. ഞാനൊരു തമാശ പറഞ്ഞ് നിങ്ങളത് കേട്ട് ചിരിക്കണമെങ്കിലും ഒരു ദുഃഖമുള്ള കാര്യം പറഞ്ഞ് നിങ്ങളെ സങ്കടപ്പെടണമെങ്കിലും എന്നോട് എന്തെങ്കിലും കാര്യത്തിൽ ദേഷ്യം തോന്നണമെങ്കിലൊക്കെ ആര് പ്രവർത്തിക്കണം? ഈ ഗ്ലാൻഡ് പ്രവർത്തിക്കണം. അതുകൊണ്ട് തന്നെ ഈ ഗ്ലാൻഡിന് മറ്റൊരു പേരുമുണ്ട്, ഇമോഷണൽ ഗ്ലാൻഡ്. നമ്മുടെ ശരീരത്തിലെ വൈകാരിക ഗ്രന്ഥി എന്നറിയപ്പെടുന്നത് ഈ ഗ്ലാൻഡിനെയാണ്. നമുക്ക് നമുക്ക് അമിതമായ വെറുപ്പ്, വിദ്വേഷം പോലുള്ളതൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഇത് പുറപ്പെടുവിക്കുന്ന നെഗറ്റീവ് ഹോർമോൺസൊക്കെ രോഗകാരണങ്ങളായി മാറും. എക്സ്പെഷ്യലി നമുക്കറിയാം, നമ്മൾ എന്തെങ്കിലും ഒരു ഒന്ന് എന്തിനെങ്കിലും ഒരു ഭയപ്പാടുണ്ടായി, എന്തിനെങ്കിലും ഒന്ന് ഭയന്ന് വായിട്ട് കാളിച്ചുണ്ടാകുമ്പോൾ അല്ലേ, അതേസമയം തന്നെ ശരീരത്തിൽ പലതരത്തിലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാവുകയും ചെയ്യുന്നു. നമ്മുടെ ഹാർട്ട് ബീറ്റ് കൂടുന്നു അല്ലേ, നെഞ്ചിടിപ്പ് കൂടും, അതേപോലെ തന്നെ തൊണ്ട വരളും, വളരെ ക്ഷീണിച്ചു പോകുന്ന നമ്മൾ പെട്ടെന്ന് എന്താവും, നമ്മൾ ആക്റ്റീവ് ആവും. അപ്പോൾ ഒരു ഭയം വരുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് ആക്റ്റീവ് ആക്കുന്നതും ഈ ഒരു ഗ്ലാൻഡിൻ്റെ പ്രവർത്തനം കൊണ്ട് തന്നെയാണ്. ആ സമയത്ത് ഈ ഗ്ലാൻഡ് അഡ്രിനാലിൻ, നോൺ അഡ്രിനാലിൻ, അതേപോലെ സ്റ്റീറോയിഡ് പോലുള്ള വസ്തുക്കളൊക്കെ രക്തത്തിലേക്ക് കടത്തിവിട്ട് നമ്മളെ ഗ്ലൂക്കോസ് ലെവലൊക്കെ ഹൈ ആക്കി നമ്മളെ പെട്ടെന്ന് എന്താക്കുന്നു, എനർജൈസ്ഡ് ആക്കുന്നു. അങ്ങനെ എനർജൈസ്ഡ് ആക്കുമ്പോൾ നമ്മൾ ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നു. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ പ്രവർത്തനവും, ശരീരത്തിലെ എല്ലാ ജൈവരാസ പ്രവർത്തനങ്ങളും നടത്തുന്നതിന് നല്ലൊരു പങ്ക് എന്തിനുണ്ട്, ഈ ഗ്ലാൻഡിനുണ്ട്. എന്നാൽ ഈ ഗ്ലാൻഡ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഗ്ലാൻഡ് വളരെ അമിതമായിട്ട് നിരന്തരം പ്രവർത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് പലപ്പോഴും ഒരു ശീലമായി മാറും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകിച്ച് നമുക്കറിയാം, എന്തെങ്കിലും ഒരു പ്രത്യേക ഒരു സാഹചര്യത്തിൽ, ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മളിപ്പോൾ കുട്ടിക്കാലത്ത് നമ്മൾ ഈ ആസ്പത്രികളിലെല്ലാം പോകും പോകുന്ന സമയത്ത് ഈ പെനോയിലിൻ്റെ മണം നമുക്ക് വളരെ അസ്വസ്ഥത ഉണ്ടാക്കും അല്ലേ. പിന്നെ എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു എക്സ്പീരിയൻസാണത്. കുട്ടിക്കാലത്ത് ഹോസ്പിറ്റലിൽ പോകുന്ന, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഈ പെനോയിലിൻ്റെ മണം കേൾക്കും. അപ്പോൾ അവിടെ പോകുമ്പോൾ ഈ പെനോയിലിൻ്റെ മണത്തോടു കൂടിയാണ് അവിടുത്തെ ഈ എല്ലാ എല്ലാ കാഴ്ചകളും കാണുന്നത്. നമുക്കൊരു നെഗറ്റീവ് ഫീലിംഗ് ഉണ്ടാവുന്നത്. അതേസമയം നമ്മൾ ഏതെങ്കിലും ഒരു സന്തോഷാവസ്ഥയിൽ ഇരിക്കുന്ന സമയത്തായിരിക്കും പെട്ടെന്ന് ഒരു കല്യാണ വീട്ടിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോഗ്രാമിൽ വളരെ ഹാപ്പി ഇരിക്കുന്ന സമയത്തായിരിക്കും പെട്ടെന്ന് ആരെങ്കിലും ഈ ഒരു പെനോയിൽ എടുക്കുന്നത്. ആ സ്മെല്ല് വരുമ്പോൾ പെട്ടെന്ന് നമ്മൾ ഓർമ്മയെല്ലാം മാറി നമ്മൾ ആ ഒരു ഫീലിംഗ് നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് പ്രത്യേകിച്ച് നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങളൊക്കെ തന്നെ സബ് കോൺഷ്യസ് മൈൻഡിൽ വല്ലാതെ ഫീഡ് ചെയ്യപ്പെടും. അപ്പോൾ ആ ഫീഡ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ വല്ലാതെ അതിന് ആ ഉപബോധ മനസ്സ് ഫീഡ് ചെയ്യാൻ എളുപ്പമാക്കി തീർക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ വേണ്ടത് എപ്പോഴും വളരെ സ്വസ്ഥമായിരിക്കണം, ശാന്തമായിരിക്കണം. അപ്പോൾ അതിനു വേണ്ടി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ശ്വസനക്രിയകൾ വളരെ നല്ലതാണ്. ദീർഘ ശ്വസനക്രിയ രണ്ട് കപ്പാസിറ്റി നമ്മൾ കൂട്ടാൻ പറ്റുമെങ്കിൽ നമുക്ക് ഒരുപാട് ഇമോഷണലിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇമോഷണലായിട്ടുണ്ടാകുന്ന വൈകാരിക അവസ്ഥകളൊക്കെ നമുക്കൊന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും. അത് കൂട്ടത്തിൽ അത് അതേ സമയം തന്നെ നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, നമ്മുടെ വയറ് കംഫർട്ടബിൾ ആക്കേണ്ടത് അതൊരു പ്രധാന വിഷയം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നിങ്ങളോടുള്ളൊരു ഇതൊരു നിർദ്ദേശം എന്തെന്ന് വെച്ചാൽ, നമ്മൾ സ്ഥിരമായിട്ടുള്ള ഒരു ദീർഘശ്വസന പ്രാക്ടീസിലൂടെ നമ്മുടെ ഫിസിക്കൽ കപ്പാസിറ്റി നമ്മൾ കൂട്ടുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നമുക്ക് എന്തുണ്ടാവും, നമ്മളെ മൈൻഡ് ഒന്ന് കാമ, ഈ ഈ ഗ്ലാൻഡിനെ നമുക്ക് എന്താ സ്വസ്ഥമാക്കാൻ സാധിക്കും. കാരണം നമ്മളെ മാനസികമായിട്ടുള്ള പവർ കൂട്ടാൻ ഇത്ര നല്ലൊരു സമ്പ്രദായം വേറെ, നമ്മളെ ബ്രീത്തിങ് കപ്പാസിറ്റി കൂട്ടുക. അതുപോലെ തന്നെ ഫിസിക്കൽ കപ്പാസിറ്റി വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഫിസിക്കൽ കപ്പാസിറ്റി കൂടുമ്പോൾ നമ്മൾ വളരെ എനർജൈസ്ഡ് ആയിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. നമുക്കറിയാം, ഉദാഹരണം നമുക്കറിയാം, ഈ കോച്ചുമാർ, ട്രെയിനർമാർ അല്ലേ, അവരൊക്കെ ഒരു കൈ തരുമ്പോൾ ആ കൈക്കൊക്കെ ഭയങ്കര ബലമായിരിക്കും. നമ്മൾ പിടിച്ചാൽ നല്ല ശക്തി തോന്നും അവരെ കൈക്ക്. എപ്പോഴും അവർ നല്ല ഇൻട്രസ്റ്റഡ്, എന്താ പറയുക, നല്ല വളരെ എനർജൈസ്ഡ് ആയിട്ട് നിൽക്കുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ഇതെല്ലാം നമുക്ക് ശരിക്കും എന്തിലൂടെ നേടാൻ പറ്റുന്നതെന്ന് സ്ഥിരമായിട്ടുള്ള yoga പരിശീലനത്തിലൂടെ നേടാൻ പറ്റുന്നതാണ്. കാരണം yoga പരിശീലനത്തിൽ ഫിസിക്കൽ കപ്പാസിറ്റി വർദ്ധിക്കാൻ സൂര്യ നമസ്കാരം പോലുള്ള പ്രാക്ടീസ് വളരെ നല്ലതാണ്. സൂര്യ നമസ്കാരം നമുക്കറിയാം, ഒന്ന് രണ്ട് റൗണ്ട് ചെയ്യുമ്പം തന്നെ നമുക്ക് നല്ല ക്ഷീണമെല്ലാം അനുഭവപ്പെടും. ക്ഷീണമല്ല, നല്ല എന്താ പറയുക, മതി എന്ന് തോന്നും. സോറി, ക്ഷീണം എന്ന് പറയുന്നത് തെറ്റാണ്, നമ്മളൊരു മതി മതിയാ. പക്ഷെ വീണ്ടും വീണ്ടും ചെയ്യുമ്പോൾ പിന്നെ ഒന്ന് റിലാക്സ് ചെയ്യുമ്പോൾ വളരെയധികം എനർജൈസ്ഡ് ആവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സു യോഗയിലെ സൂര്യ നമസ്കാരവും യോഗയിലെ പ്രാണായാമങ്ങളും ബ്രീത്തിങ് എക്സസൈസുകളൊക്കെ നമ്മുടെ ഈ കപ്പാസിറ്റി വർദ്ധിപ്പിക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വേണ്ടത് സ്ഥിരമായിട്ടുള്ളൊരു പരിശീലനത്തിലേക്ക് വരാൻ ശ്രമിക്കുക. ആ സ്ഥിരമായിട്ടുള്ള yoga പരിശീലനം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളെ ഇമോഷണൽ ബാലൻസ് ചെയ്യാൻ സഹായിക്കും. നമ്മുടെ ഈ അഡ്രിനൽ ഗ്രന്ഥിയുടെ പ്രവർത്തനം ബാലൻസ് ആവും, നമ്മളെ ആരോഗ്യവും അതുപോലെ തന്നെ ഒരു സന്തുലിതമായ അവസ്ഥയിലേക്ക് വരാൻ ഹെൽപ്ഫുൾ ആവും. അതുകൊണ്ട് എല്ലാവരും സ്ഥിരമായിട്ടുള്ളൊരു പരിശീലനത്തിലേക്ക്, yoga പരിശീലനത്തിലേക്ക് വരാൻ ശ്രമിക്കുക. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.